തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
കേരളാ സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് committee സമ്മേളനം ടൗൺ GMLP സ്കൂളിൽ നടന്നു. അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ വലമ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി വാലിൽ മുജീബ്, സെക്രട്ടറിയായി ശങ്കരൻ വെള്ളുവങ്ങാട്, ഖജാൻജിയായി പി സരള എന്നിവരെ തെരഞ്ഞെടുത്തു.
കേരള സ്റ്റേറ്റ് ടൈലേഴ്സ് അസോസിയേഷൻ പാണ്ടിക്കാട് പഞ്ചായത്ത് committee സമ്മേളനമാണ് ടൗൺ GMLP സ്കൂളിൽ നടന്നത്. KSTA Malappuram ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ വലമ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നിരവധി ആളുകൾ വിവിധ തയ്യൽ തൊഴിലാളികളെ പോയി കണ്ട് പ്രശ്നങ്ങളും ഇതും പരിഹരിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം സംഘടന നിലവിൽ വന്ന്, പിന്നീട് നമുക്കത് ക്ഷേമനിധിയായിട്ട് രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റിന്റെ അംഗീകാരം കിട്ടിയത് 1983-ലാണ്. അതിനുശേഷമുള്ള നിരന്തര സമരങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും ഭാഗമായിട്ടാണ് നമുക്ക് തയ്യൽ തൊഴിലാളികൾക്ക് ക്ഷേമനിധി എന്നുള്ള ഒരു ചെറിയ ആനുകൂല്യം നമുക്ക് അംഗീകരിച്ചു തന്നത്. ഒരു സമയത്ത് തയ്യൽ തൊഴിലാളികളെ ഒരു കൈത്തൊഴിലായി പോലും അംഗീകരിക്കാൻ ഭരണാധികാരികൾ തയ്യാറായിരുന്നില്ല. നമ്മുടെ കടുത്ത പ്രക്ഷോഭം, നിരന്തര പ്രക്ഷോഭത്തിന്റെ ഫലമായി അത് അനുവദിക്കപ്പെട്ടു കഴിഞ്ഞു.
വാലിൽ മുജീബ് അധ്യക്ഷത വഹിച്ചു. എം സരള, എൻ പി രാജൻ, വി മുഹമ്മദ് ബാപ്പുട്ടി, ബാലൻ പൂളമണ്ണ, കെ ഫിറോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. KSTA Pandikkad panchayat committee പ്രസിഡന്റായി വാലിൽ മുജീബ്, സെക്രട്ടറിയായി ശങ്കരൻ വെള്ളുവങ്ങാട്, ട്രഷററായി പി സരള എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Pandikkad.